ഏപ്രിൽ 4-ാം തീയതി, അതായത് ഇന്നലെ, the guardian എന്ന് പറയുന്ന മാധ്യമം, അമേരിക്കൻ മാധ്യമമാണ്. ഈ മാധ്യമം ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഏതാണ്ട് 20-ലധികം ഭീകരവാദികളെ വധിച്ചത് ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗമാണ് എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. അതിന്റെ വിശദാംശം നോക്കിക്കഴിഞ്ഞാൽ 2019 പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം india തങ്ങളുടെ നയത്തിൽ കാതലായ മാറ്റം വരുത്തിയെന്നും ഇന്ത്യക്കെതിരായി വിദേശ മണ്ണിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദികളെ തെരഞ്ഞുപിടിച്ച് വകവരുത്താനായി india തീരുമാനിച്ചുവെന്നും ഇതനുസരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ നേതൃത്വത്തിൽ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനിലുള്ള ഭീകരവാദികളെ വകവരുത്താനുള്ള ശ്രമം india നടത്തുകയും അതിൽ വിജയിക്കുകയും ചെയ്തിരിക്കുന്നുവെന്നാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായും പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായും നടത്തിയ വെവ്വേറെ അഭിമുഖങ്ങളിൽ നിന്നാണ് തങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2020 ശേഷം ഇതുവരെ 20-ലധികം ഭീകരവാദികളെയാണ് വിദേശ രാജ്യമായ പാകിസ്ഥാനിൽ കയറി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ വകവരുത്തിയത്. ഇതിനായി വലിയ തുകയാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി ചെലവാക്കിയിരിക്കുന്നത്. മില്യൺ കണക്കിന് രൂപ പാകിസ്ഥാനിലെ ചെറുതും വലുതുമായ കൊട്ടേഷൻ സംഘങ്ങൾക്കും കുറ്റവാളികൾക്കും പാവപ്പെട്ടവർക്കും ഒക്കെ നൽകിയിട്ട് അവരെ കൊണ്ടാണ് ഈ കൊലപാതകങ്ങളെല്ലാം india നടത്തിച്ചത് എന്നാണ് പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ തങ്ങളോട് പറഞ്ഞത് എന്ന് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, ഭീകരവാദികളെ കൊല്ലാനായി മറ്റു ഭീകരവാദികളെയും india അവിടെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. നേരത്തെ 2017 20-ലധികം വരുന്ന ഭീകരവാദികളുടെ ഒരു പട്ടിക പാകിസ്ഥാന് india കൈമാറിയിരുന്നു. ഇന്ത്യയിൽ ഭീകരാക്രമണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയോ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുള്ള ഈ ഭീകരവാദികളെ ഇന്ത്യയിൽ വിചാരണ ചെയ്യാൻ വിട്ടു നൽകണം എന്ന ആവശ്യമാണ് india ഉന്നയിച്ചത്. കുറഞ്ഞപക്ഷം പാകിസ്ഥാനെങ്കിലും മാതൃകാപരമായ ശിക്ഷ അവർക്ക് നൽകാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് പോലും india ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ആരും തന്നെ തങ്ങളുടെ രാജ്യത്തിൽ ഇല്ല എന്ന മറുപടിയാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് കൊടുത്തത്. അതിനുശേഷം പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് കടുത്ത അതൃപ്തിയാണ് ഇന്ത്യക്കുണ്ടായത്. തുടർന്ന് ഒരു മീറ്റിംഗ് നടക്കുകയും ആ മീറ്റിംഗിൽ ഒരു ചോദ്യം ഉയരുകയും ചെയ്തു. അതായത് സൗദി അറേബ്യ പോലും അവരുടെ ശത്രുക്കളെ ഇത്തരത്തിൽ പല സ്ഥലത്തും വെച്ച് വകവരുത്തുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാത്തത്, നമുക്ക് അതിനേക്കാൾ മികച്ച സംവിധാനങ്ങളുണ്ട് എന്ന ഒരു ആശയം ആ ചർച്ചയിൽ ഉയർന്നു വന്നുവെന്നും അങ്ങനെ ഇന്റലിജൻസ് വിഭാഗങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകളെയും അതിന്റെ തലവന്മാരെയും അത് പാകിസ്ഥാനിൽ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെ ഇല്ലാതാക്കുക എന്നൊരു സുപ്രധാന തീരുമാനം കൈക്കൊള്ളുകയും കേന്ദ്ര ഗവൺമെന്റിനെ അല്ലെങ്കിൽ modiയുടെ പിന്തുണയോടെ അത് നടപ്പിലാക്കുകയും ചെയ്തുവെന്നാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇസ്രയേലിന്റെ മൊസാദിനെ പോലെ, റഷ്യയുടെ KGBയെ പോലെ വിദേശ രാജ്യങ്ങളിൽ തങ്ങളുടെ ശത്രുക്കളെ ഇല്ലാതാക്കുന്ന നയം തന്നെ പിന്തുടരാൻ ഇന്ത്യയും തയ്യാറായതിന്റെ കാരണം 2019-ലെ പുൽവാമ ഭീകരാക്രമണമായിരുന്നു എന്നാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനായി പല തന്ത്രങ്ങളും india ഉപയോഗിക്കുന്നുണ്ട് എന്നും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സ്ലീപ്പർ സെല്ലുകൾ അതിശക്തമാണെന്നും ഗൾഫിലും പാകിസ്ഥാനിലും അടക്കം അതിന് അടിത്തറയുണ്ടെന്നുമൊക്കെ ഗാർഡിയൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങളെയും അതുപോലെ തന്നെ പാകിസ്ഥാൻ ചാര സംഘടനയെയും ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഡേറ്റാസും എവിഡൻസും ഒക്കെ തങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നുമൊക്കെയാണ് അവർ ഇതിനകത്ത് പറയാൻ ശ്രമിക്കുന്നത്. ഇതിന്റെ വസ്തുതകൾ നമുക്കറിയില്ല. ഈ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തു എന്നതുകൊണ്ട് മാത്രം അത് സത്യമാകണമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ രാജ്യം ഒഫീഷ്യലി എവിടെയും പറഞ്ഞിട്ടില്ല ഞങ്ങൾ കയറിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന്. ചിലപ്പോൾ ചെയ്തിരിക്കാം, ചെയ്യാതിരിക്കാം. ഇന്ത്യയുടെ ശത്രുക്കളെ വകവരുത്തുക എന്നത് തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇടപെട്ട് അത്തരമൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിനായിരിക്കും. അത് ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിനും രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനും ഒരു തടസ്സമുണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കും. അത്തരത്തിൽ ഭീകരവാദികളെയും സംഘടനകളെയും ഉന്മൂലനം ചെയ്യേണ്ടത് ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ സമാധാനത്തിന് ആവശ്യവുമാണ്. പക്ഷേ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് റോയുടെ ശക്തി ലോകം തിരിച്ചറിയുകയാണ് കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ. ഒരു സാധാരണ രഹസ്യാന്വേഷണ ഏജൻസി അല്ല, റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് ലോകത്തെ ഏറ്റവും കരുത്തുറ്റ, ഏറ്റവും അധികം വിപുലമായ നെറ്റ്വർക്കുള്ള ഒരു രഹസ്യാന്വേഷണ ഏജൻസിയായിട്ട് മാറിക്കഴിഞ്ഞു എന്ന ഒരു വലിയ വസ്തുത കൂടിയാണ് ലോകം തിരിച്ചറിയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.